സ്ത്രീകളിലെ മെൻസ്ട്രുവേഷൻ്റെ സമയമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സെക്സ് ഡ്രൈവ് കൂടുന്നത്, താല്പര്യങ്ങൾ കൂടാനുള്ള സാധ്യതകൾ. അല്ലെന്നുണ്ടെങ്കിൽ ലിംഗത്തിൻ്റെ സൈസ് ചുരുങ്ങി പോകുന്ന സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഫിസിക്കലായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനിലേക്ക് കാര്യങ്ങൾ പോകാതെ. പക്ഷേ മെൻ്റലായിട്ടുള്ള താല്പര്യങ്ങൾ പുരുഷന്മാരിൽ ഏജ് എത്ര ആകുന്നതനുസരിച്ചും അതേപോലെ തന്നെ കാണും. ഈ വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാകുകയും പെനട്രേഷൻ്റെ സമയത്ത് വേദന അനുഭവപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു പ്രാവശ്യം അത് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമത് അങ്ങനെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ഒരു താല്പര്യം ഓട്ടോമാറ്റിക്കായിട്ട് കുറയുകയും ചെയ്യും. സെക്സ് ഡ്രൈവ് കൂട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും അത് ഒരു നയൻറ്റി പെർസെൻറ്റും നമുക്ക് എഫക്റ്റീവ് അല്ലാത്തതാണ്, പക്ഷേ ടെൻ പെർസെൻറ്റ് എഫക്റ്റീവാണ്. Hello everyone, I'm Doctor Manoj Johnson. Lifestyle മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ചിലർ പറയാറുണ്ടല്ലോ എനിക്ക് ലൈംഗിക താല്പര്യം വളരെ കൂടുതലാണ്. പക്ഷേ ചിലർ പറയാറുണ്ട് എനിക്ക് ലൈംഗിക താല്പര്യമേ ഇല്ല, കാരണം എനിക്ക് ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോട് ഒരു താല്പര്യം തോന്നുന്നില്ല. അപ്പോൾ രണ്ട് വിഷയങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം ലൈംഗിക താല്പര്യം കൂടുതൽ ഉണ്ടാവാനുള്ള കാര്യങ്ങൾ എന്താണ്, കുറവുണ്ടാവാനുള്ള കാര്യങ്ങൾ എന്താണ്. പിന്നെ ലൈംഗിക താല്പര്യം ഇല്ലായ്മ എന്ന് പറയുന്നത് ഒരു ആരോഗ്യ പ്രശ്നമാണ്. ലൈംഗിക താല്പര്യം നോർമലായിട്ട് തന്നെ വേണ്ട ഒരു കാര്യമാണ്. പക്ഷേ കൂടുക എന്ന് പറയുന്നതിന് ഈ ലിബിഡോ എന്ന് പറയുന്നത്, സെക്സ് സെക്സ് ഡ്രൈവ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കൂടുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം അതിലാദ്യമായിട്ട് വരുന്നത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. ഹോർമോണൽ ചേഞ്ചസ് ചേഞ്ചസിൽ ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രോജൻ്റെ പ്രൊഡക്ഷനിലെ വേരിയേഷൻസ് വരുന്ന അനുസരിച്ചാണ് ഈ സെക്സ് ഡ്രൈവ് എന്ന് പറയുന്നൊരു കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ചാൽ മതി, കൂടുതലായിട്ടും എനർജി ലെവൽ കൂടുതലുള്ള ആളുകൾ, ഏത് സമയവും ഓടി ചെല്ലുന്ന ആളുകൾ, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് കാര്യവും ചുറുചുറുക്കോടെ ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ് അവർ. അപ്പോൾ അവർ ഈ എനർജി ലെവൽ എന്ന് പറയുന്നത് പല രീതിയിൽ അവർ ഉപയോഗിച്ചേ പറ്റൂ. ആ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ പല മേഖലയിൽ അതിനെ ഉപയോഗിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ സെക്സ് ഡ്രൈവ് എന്ന് പറയുന്നത് മെയിനായിട്ടും ആവശ്യമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിൽ ഈ ഹോർമോണൽ ചേഞ്ചസിനനുസരിച്ച് രീതികൾ മാറി മാറി വരും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ട് ഇത് മാറും. കാരണം എപ്പോഴും നമ്മളൊരു പ്യൂബർട്ടിയിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് മുകളിലേക്കാണ്. ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് ഇരുപത്തിയൊന്ന് വയസ്സ് വരെയാണ് പ്രോപ്പറായിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് നടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ശരീരത്തിൽ വളരെ അതായത് സെക്സ് ഹോർമോൺസിൻ്റെ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പം സെക്ഷൽ ഓർഗൻസിൻ്റെ ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്സ്, പ്യൂബ അതായത് പ്യൂബിക് ഹെയർസ്, പല രീതിയിലുള്ള ഹോർമോണൽ ചേഞ്ചസ് സംഭവിക്കും. ഈ സംഭവിക്കുന്ന സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സെക്ഷുവലായിട്ടുള്ള തിങ്കിങ്ങും അതിനെക്കുറിച്ചുള്ള വിചാരവും ആ സമയം കൊണ്ടാണ് എപ്പോഴും ഈ കൗമാരപ്രായത്തിലുള്ള പ്രേമബന്ധങ്ങളും ആ ഒരു രീതിയിൽ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുവരെ അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾ പല ആളുകളും ആ ഒരു സമയത്ത് ആ ഈ വിഷയം തന്നെയായിരിക്കും അവരുടെ മെയിൻ ഫോക്കസായിട്ട് വരുന്നതും ഇങ്ങനെയായിട്ടിരിക്കുന്നത്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളിലെ മെൻസ്ട്രുവേഷൻ്റെ സമയമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സെക്സ് ഡ്രൈവ് കൂടുന്നത്, താല്പര്യങ്ങൾ കൂടാനുള്ള സാധ്യതകൾ. അതായത് ഈ ഓവുലേഷൻ്റെ സമയത്താണ്. അതുവരെ ലൈംഗികമായിട്ടുള്ള യാതൊരു കാര്യത്തിനോട് വലിയ താല്പര്യം കാണിക്കാത്ത പല സാഹചര്യങ്ങളിലും ഈ ഒരു ഓവുലേഷൻ ടൈമിലാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ആ ഒരു സമയത്താണ് ഈ ഒരു താല്പര്യം കൂടുതലുണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് വൈഫാണെന്നുണ്ടെങ്കിൽ സ്ത്രീയുടെ താല്പര്യത്തോടു കൂടിയുള്ള ഒരു അപ്രോച്ച് വരുന്നതും ഈ ഒരു സമയത്താണ്. അതുകൊണ്ടാണ് ഈ ഹോർമോണൽ ചേഞ്ചസ് എപ്പോഴും ഇതിന് മെയിനായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. പ്രായം ഒരു ഘടകമാണ്. കാരണം ഏജ് ആകുന്നതനുസരിച്ച്, മെനോപോസ് ആകുന്നതനുസരിച്ച് ഇതിൻ്റെ താല്പര്യങ്ങൾ കുറയാനാണ് സാധ്യതകൾ ഉള്ളത്. പക്ഷേ പുരുഷന്മാരുടെ രീതി അനുസരിച്ച് ഏജ് ആകുന്നതനുസരിച്ചും ഈ താല്പര്യങ്ങൾ അതേപോലെ തന്നെ നിലനിൽക്കും. പക്ഷേ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, അതായത് ഇരക്ഷൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പ്രീ മെച്യൂർ ഇജാക്കുലേഷൻ ഉള്ളത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ലിംഗത്തിൻ്റെ സൈസ് ചുരുങ്ങി പോകുന്ന സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഫിസിക്കലായിട്ടുള്ള സാറ്റിസ്ഫാക്ഷനിലേക്ക് കാര്യങ്ങൾ പോകാതെ. പക്ഷേ മെൻ്റലായിട്ടുള്ള താല്പര്യങ്ങൾ പുരുഷന്മാരിൽ ഏജ് എത്ര ആകുന്നതനുസരിച്ചും അതേപോലെ തന്നെ കാണും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രമേ അതിനകത്ത് ചെറിയ ചെറിയ വേരിയേഷൻസ് വരത്തുള്ളൂ. പക്ഷേ സ്ത്രീകളുടെ രീതി വെച്ച് നോക്കുമ്പോൾ മെനോപോസിന് ശേഷം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സ്ത്രീകളിലും ഈ താല്പര്യം വളരെ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി ചില സാഹചര്യങ്ങളിൽ ഈ സ്ത്രീകളിൽ വളരെ ഭൂരിഭാഗം ആളുകളിലും സ്ത്രീകളെയാണ് കുറ്റം പറയാറുള്ളത്. എനിക്ക് താല്പര്യമുണ്ട്, എൻ്റെ വൈഫിന് താല്പര്യമില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ മാസത്തിൽ ഒന്ന് അല്ലെങ്കിൽ ആറ് മാസത്തിലൊന്ന് എന്നൊക്കെ ഇപ്പം നടക്കാറുള്ളൂ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡീപ്പായിട്ട് പോകാനൊന്നും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളിൽ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ വെജനൽ ഇൻഫെക്ഷൻസോ വെജനൽ ഡ്രൈനെസ് എന്നൊക്കെ പറയും. അതായത് ഇതിനകത്ത് ഓവ് അതായത് നമ്മുടെ ഫ്ലൂയിഡിൻ്റെ പ്രൊഡക്ഷൻ പ്രോപ്പർ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെജനൽ ഡ്രൈനെസ് ഉണ്ടാകുകയും പെനട്രേഷൻ്റെ സമയത്ത് വേദന അനുഭവപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു പ്രാവശ്യം അത് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും രണ്ടാമത് അങ്ങനെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ഒരു താല്പര്യം ഓട്ടോമാറ്റിക്കായിട്ട് കുറയുകയും ചെയ്യും. ആ പക്ഷേ പുരുഷന്മാരിൽ അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് അതിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത് എൻ്റെ വൈഫിന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ആരാണ് പാർട്ട്ണർ അവർക്ക് താല്പര്യമില്ലാത്ത രീതി വരുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ഈ ഒരു കാരണമാണ് മെയിനായിട്ട് കടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ ക്ലിയർ ആക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് അപ്രോച്ച് ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് ഇവർക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റാണോ എന്നുള്ളത് നോക്കണം. ഏജ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതെങ്കിൽ ഓവുലേഷൻ്റെ സമയത്തുള്ള താല്പര്യങ്ങളുടെ കൂടുതലുള്ളതും ഇതൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇനി ആൽക്കഹോൾ എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് സെക്സ് ഡ്രൈവിനെ കൂട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ആൽക്കഹോളാണ്. പക്ഷേ ഈ ഇത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് റിപ്പീറ്റഡായിട്ട് ചെയ്ത് വരുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് താല്പര്യങ്ങൾ കൂടാറുണ്ട്. പക്ഷേ ഇരക്ഷൻ്റെ പ്രശ്നങ്ങൾ കൂടുന്നത് കൊണ്ട് ലൈംഗിക ശേഷി, ലൈംഗിക പെർഫോമൻസിനെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഇപ്പോൾ വയാഗ്ര പോലത്തെ ഒരു മെഡിസിനായിട്ട് എടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഉത്തേജക രീതിയിലുള്ള മുസ്ലിം പവർ റിലേറ്റഡ് ആയിട്ടുള്ള പൗഡേഴ്സ് എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യണം. അങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഈ ബൂസ്റ്റപ്പ് ഇല്ലാതെ വരുമ്പോൾ പെർഫോമൻസിനെ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യവും സെക്സ് ഡ്രൈവ് കൂട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും അത് ഒരു നയൻറ്റി പെർസെൻറ്റും നമുക്ക് എഫക്റ്റീവ് അല്ലാത്തതാണ്. പക്ഷേ ടെൻ പെർസെൻറ്റ് എഫക്റ്റീവാണ്. അപ്പോൾ ഈ നയൻറ്റി പെർസെൻറ്റ് എഫക്റ്റീവ് അല്ലാത്ത സാഹചര്യങ്ങൾ പുറത്താരോടും പറയാത്തത് കൊണ്ട് നമുക്ക് പുറത്തെപ്പോഴും അതിൻ്റെ നല്ല വശങ്ങൾ മാത്രമേ കാണാറുള്ളൂ. കാരണം ഈ ഒരു സെക്ഷൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഭൂരിഭാഗം ആളുകളും അങ്ങനെ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യത്തില്ല. ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, അല്ലെന്നുണ്ടെങ്കിൽ ഈ ന്യൂസിൽ ഇന്നൊരു നമ്പർ കണ്ടു, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന പരസ്യം കണ്ടു, ഞാൻ അവിടെ വിളിച്ചു, അപ്പോൾ കൊറിയർ വഴി പൈസ അയച്ചു കൊടുത്തു, അവർ മെഡിസിൻ അയച്ചു തന്നു, ഞാൻ ഒരു മാസം മൂന്ന് മാസമൊക്കെ കഴിച്ചു, എന്നാലും എനിക്കത് ബെനിഫിറ്റ് ഉണ്ടായില്ല എന്ന് പറയുന്ന ആളുകൾ കുറവാണ്. കാരണം എന്താണ്, അവരവരെ തന്നെ ഒരു ലോ ഗ്രേഡായിട്ട് തിങ്ക് ചെയ്യും, മറ്റുള്ളവരെങ്ങനെ തിങ്ക് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ടാണ് ആ ഒരു കാര്യം പറയാത്തത്. പക്ഷേ കുറച്ചുകൂടെ മെച്ചപ്പെടുന്ന ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ അവർ രഹസ്യമായിട്ടെങ്കിലും പറയും, എടുത്തോ നല്ലതാണ് എന്ന രീതിയിലേക്ക് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒത്തിരിയേറെ ആളുകളുടെ പൈസ പോകുന്നത് ഈ ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഉത്തേജകമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടും നമ്മൾ ഈ ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് അതിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തൈറോയ്ഡ് പ്രശ്നമുണ്ടോ ഇല്ലെന്നാണ്. ചില പുരുഷന്മാർ പറയാറുണ്ട് സ്ത്രീകൾക്ക് താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് മാത്രമല്ല ഇവിടുത്തെ ഒരു വിഷയം. ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ ആദ്യം സപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. എപ്പോഴും നമ്മൾ ഈ കപ്പയും ചോറും ബേക്കറി സാധനങ്ങൾ മാത്രമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് യാതൊരു രീതിയിലുള്ള പോഷകങ്ങളില്ല. അപ്പോൾ അതിന് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ന്യൂട്രീഷ്യസ് ആയിട്ട്, അതായത് അധികമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഫാറ്റും ഉള്ള ഭക്ഷണങ്ങൾ, അതായത് ഇറച്ചി, മീൻ, മുട്ട, പാല്, തൈര്, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, നട്ട്സ് പോലത്തെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എല്ലാ ദിവസവും പല രീതിയിലായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ളത്. പക്ഷേ നമ്മുടെ മേജർ ഫുഡ് എന്ന് പറയുന്നത് ഈ ചോറും കപ്പയും ആയതുകൊണ്ട്, മധുര സാധനങ്ങളായതുകൊണ്ട് നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള അളവ് കുറയും. ഇനിയുള്ള കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രമേഹമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഭൂരിഭാഗം ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും അതേപോലെ പ്രീമാച്വർ എജാക്കുലേഷനും രക്തോട്ടം കുറയുന്നതും ബ്ലഡ് വെസൽസ് ചുരുങ്ങുന്നതിന് കാര്യത്തിൻ്റെ മെയിൻ റീസണായിട്ട് വരുന്നത് ഈ പ്രമേഹമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് വരുവാണെന്നുണ്ടെങ്കിൽ, അന്നേരം ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം ഗ്ലൂക്കോസ് ലെവൽ എത്രയാണെന്നുള്ളത് ചെക്ക് ചെയ്യണം. അതേപോലെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്നതനുസരിച്ച് ഈ പ്രശ്നം ഉണ്ടാകും, യൂറിക് ആസിഡ് കൂടുന്നതനുസരിച്ച് ഈ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അത് ക്ലിയർ ആക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഒരു വിഷയത്തെ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഡീൽ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളൊരു താല്പര്യം കൂടുന്നു കുറയുന്നു എന്നുള്ളതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ ഏതൊരു വ്യക്തിക്കും താല്പര്യം തോന്നണം. ഒരു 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 ഈ പിക്ചറായാലും ഒരാളെ കാണുന്നതായാലും ഒരു സൗന്ദര്യം ആസ്വദിക്കുന്ന രീതിയിലായാലും ഒരു സിനിമ കാണുന്നതായാലും ഒരു ഇമാജി ഇമാജിനേഷനിലൂടെ ആയാലും അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജുകളിലൂടെ ആയാലും ഒരു പുസ്തകം വായിക്കുന്നതിലൂടെ ആയാലും ഈ ഒരു ഇതെന്ന് പറയുന്നത് ഒരു വികാരം എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മളിപ്പോൾ സന്യാസവ്രതം സ്വീകരിക്കുന്ന ആളുകളുണ്ട്, ബ്രഹ്മചര്യം നോക്കുന്ന ആളുകളുണ്ട്, ഇവർ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന ആളുകളാണ്. ഇവർക്ക് പോലും ഈ ഈ ഒരു രീതിയിലുള്ള തോട്ട്സ് വരും. അതിനെ അവർ ഡൈവേർട്ട് ചെയ്യാനായിട്ടുള്ള പല കാര്യങ്ങൾ എൻഗേജ് ആകുകയും പല രീതിയിലേക്ക് അത് മാറിപ്പോകുന്നുണ്ട്. അല്ലാതെ വരുന്ന ആളുകളിൽ മാത്രമാണ് പല രീതിയിലുള്ള സോഷ്യലായിട്ടുള്ള ഇഷ്യൂസും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അല്ലാതെ ഇത് എല്ലാവർക്കും തോന്നുന്ന ഒരു നോർമലായിട്ടുള്ള ഒരു വികാരമാണ്. അപ്പം കുറയുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് ഡയബറ്റീസ് ആണോ, യൂറിക് ആസിഡ് കൂടുതലുണ്ടോ, കൊളസ്ട്രോൾ കൂടുതലുണ്ടോ, ഒബേസിറ്റി അതായത് വെയിറ്റ് കൂടുന്ന രീതിയിലുള്ള ശരീരപ്രകൃതമാണോ, ശരീരത്തിൽ നീര് അടിഞ്ഞു കൂടുന്ന പ്രകൃതമാണോ, അതേപോലെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടോ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടോ. ഈ മാനസിക ബുദ്ധിമുട്ടാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഉണ്ടാകുന്നത്. ചിലപ്പോൾ എന്താ വല്ലാത്ത ടെൻഷൻ അടിക്കുന്ന ആളുകളായിരിക്കും, ആങ്സൈറ്റി ലെവൽ കൂടുന്ന ആളുകളായിരിക്കും, ഡിപ്രഷനിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നവരായിരിക്കും, മൂഡ് സ്വിങ് ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പം വിഷമമായിരിക്കും, അങ്ങനെ മൂഡ് സ്വിങ്ങിലുള്ള ആളുകളായിരിക്കും. അങ്ങനെയൊക്കെ വരുന്ന ആളുകൾ. പിന്നെ സ്ട്രെസ് ലെവൽ കൂടുന്നതനുസരിച്ച്, ജോലി ഭാരം കൂടുന്നതനുസരിച്ച് എങ്ങനെയെങ്കിലും ജോലിയൊക്കെ തീർത്ത് ചെന്ന് വീട്ടിൽ വന്നിട്ട് ഒന്ന് കടന്നാൽ മതി എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു താല്പര്യ ലെവലൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നത്. അങ്ങനെയാണ് ലൈംഗിക പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ നമ്മൾ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ക്ലിയർ ആണ്. അതായത് നമുക്ക് ഭാര്യയോട് അല്ല എന്നുണ്ടെങ്കിൽ ഭർത്താവിനോടാണ് ഈ ഈ ഒരു താല്പര്യം കുറയുന്നത്, എന്നാൽ വേറെ ആരോടും ഈ താല്പര്യം കുറയുന്നില്ല എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പാണ് പ്രശ്നം. അപ്പോൾ ആ റിലേഷൻഷിപ്പിൻ്റെ ബേസ് ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അത് ബേസ് ക്ലിയർ അല്ലാത്തത്രയും കാലമാണ് ഈ വേറെ രീതിയിലുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളിലേക്കും പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈംഗിക താല്പര്യം എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതാണ്. അതിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യും ഏജിനനുസരിച്ചും ഹോർമോൺ ഇംബാലൻസിനനുസരിച്ചും ശാരീരിക പ്രശ്നങ്ങളനുസരിച്ചും രോഗങ്ങളനുസരിച്ചും മാനസികമായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റിയുടെ ഒരു ലെവലിനനുസരിച്ച് എല്ലാം മാറി മറിഞ്ഞ് കിടക്കും. അതൊക്കെ ഓരോ ഏജിനനുസരിച്ച് ചേഞ്ചസ് ഒക്കെ വരുന്നത് കൊണ്ട് ഓരോന്നും മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ലാതെ ഒറ്റ കാര്യത്തിന് അല്ലെങ്കിൽ ഒരു ദിവസത്തെ കാര്യം കൊണ്ട് അവർ ഇന്നതാണ്, കൂടുതലാണ് താല്പര്യം, കുറവാണ് താല്പര്യം എന്ന രീതിയിലേക്ക് നമുക്ക് ജഡ്ജ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഉപയോഗപ്രദമായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ മറ്റാളുകളിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.